Chembakappookkal part20. പ്രണയം മാത്രം നിറഞ്ഞു നിന്ന ദിവസങ്ങളായിരുന്നു പിന്നീട്. അവരിലെ മാറ്റങ്ങൾ മനസ്സിലാക്കിയ ലക്ഷ്മിയമ്മയിലും പീതാംബരനിലും സന്തോഷം നിറഞ്ഞു. കിച്ചു ജോലിക്കും മോളെ സ്കൂളിലും കൊണ്ടുവിട്ടു കഴിഞ്ഞാൽ അധികം പണിയൊന്നും ഉണ്ടാവില്ലായിരുന്നു അവൾക്ക്. മോളെ വിട്ടു വരുമ്പോഴേക്കും ലക്ഷ്മിയമ്മ അകം തൂത്ത് തുടച്ചിട്ടിട്ടുണ്ടാവും. അതെത്ര വേണ്ടെന്ന് പറഞ്ഞാലും അമ്മ കേൾക്കില്ല. പിന്നെ രണ്ടുപേരും കൂടെ കുറച്ചു നേരം സംസാരിച്ചിരിക്കും. അത് കഴിഞ്ഞ് നീലുവിന്റെ പഠിപ്പും നടക്കും. കിച്ചുവിന്റെ റൂമിൽ നിന്നും ആദിയുടെ ഫോട്ടോ ഒക്കെ നീക്കി മറ്റൊരു മുറിയിലേക്ക് വെച്ചിരുന്നു. എന്തുകൊണ്ടോ അത് കാണുമ്പോൾ അവനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. അവൻ തന്നെയായിരുന്നു റൂമിൽ നിന്ന് അത് മാറ്റിവെച്ചത്. അതൊരിക്കലും ആദിയെ മനസ്സിൽ നിന്ന് കളഞ്ഞത് കൊണ്ടായിരുന്നില്ല. പക്ഷെ അത് കാണുമ്പോൾ നീലുവിനോട് അടുത്തിടപഴകാൻ അവന് ബുദ്ധിമുട്ട് തോന്നി. അവൾ നോക്കി നിൽക്കും പോലെ. നീലുവിനും ആ ഫോട്ടോ അവിടെ നിന്നും ഒഴിവാക്കിയതിൽ വിഷമം ഉണ്ടായിരുന്നു. ദിവസങ്ങൾ വീണ്ടും ഒഴുകിപ്പോയിക്കൊണ്ടേയിരുന്നു. കിച്ചു നീലുവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരുന്നു. നീലു തന്റെ മോളെയും. ഇടയ്ക്കിടെ അവൾ പറയുമായിരുന്നു, എന്റെ മോളെ പ്രസവിച്ചത് ഞാനായിരുന്നെങ്കിലെന്ന്. അപ്പോഴെല്ലാം കിച്ചു ഒന്ന് പുഞ്ചിരിക്കും. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാറാവുന്നു. ഒരു ദിവസം കിച്ചു ഓഫീസിൽ നിന്നും എത്തുമ്പോൾ വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. അമ്മയെയും നീലുവിനെയും മോളെയും ഒന്നും കാണുന്നില്ല. എവിടെ പോയെന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴേക്കും വീടിന് മുന്നിൽ ഒരു കാർ വന്നിരുന്നു. നീലുവിന്റെ അച്ഛന്റെ കാറാണതെന്ന് കണ്ടതും നെഞ്ചിൽ തീയാളി. കാർ അപ്പോഴേക്കും ഗേറ്റും കടന്ന് മുറ്റത്തേക്ക് വന്നിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നീലുവിന്റെ അച്ഛനും ബാക്ക് ഡോർ തുറന്ന് നീലുവും അമ്മയും മോളും ഇറങ്ങി. ഇതെവിടെ പോയതാ എല്ലാരും കൂടെ? എന്നോടൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ അമ്മേ, പേടിച്ചു പോയി ബാക്കിയുള്ളവര്. ഒന്നുമില്ലടാ ചെക്കാ, നീലു മോൾക്ക് പെട്ടെന്നൊരു വയ്യായിക പോലെ, അതാ ഞങ്ങൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയത്. നീലുവിന്റെ അച്ഛനുണ്ടായിരുന്നതുകൊണ്ട് ഭാഗ്യായി. നീലുവിന് എന്താ പറ്റിയേ? അവന്റെ സ്വരത്തിൽ വെപ്രാളം നിറഞ്ഞു. അത് കണ്ട് ലക്ഷ്മി അമ്മയുടെ മുഖത്ത് പുഞ്ചിരിയും. പക്ഷെ നീലുവിന്റെ മുഖത്ത് ആശങ്കയാണ്. എന്താ പറ്റിയേ നീലുമ്മ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പീതാംബരന്റെ മുഖത്ത് ഇത് കണ്ടിട്ട് പുഞ്ചിരിയായിരുന്നു. ലക്ഷ്മി അമ്മ ചെന്ന് കീ കൊണ്ട് ഡോർ തുറന്നു. അത് ഒന്നുമില്ല കിച്ചേട്ടാ. അവളുടെ സ്വരത്തിൽ പതർച്ച.
പറ നീലുവേ. അച്ഛേ, കുഞ്ഞാവ. ആഹ്ലാദത്തോടെ പറയുന്ന പൊടിമോളെ കാണെ നീലുവിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു വിഷമം പോലെ. കിച്ചേട്ടന് ചിലപ്പോ ഇഷ്ടപ്പെടില്ല. പൊടിമോളെ സ്നേഹിക്കാനല്ലാതെ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് താനും ചിന്തിച്ചിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നുമില്ല. പക്ഷേ ഇനി കിച്ചേട്ടന് ദേഷ്യാവോ? അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ ഭാവം എന്താണെന്നറിയാൻ വയ്യ. ഒന്നും മിണ്ടാതെ അവൻ വീടിനകത്തേക്ക് കയറിപ്പോയി. നിറയുന്ന കണ്ണുകൾ ഷർട്ടിന്റെ കയ്യിൽ തുടയ്ക്കുന്നുണ്ടായിരുന്നു അവനപ്പോൾ. നീലുവിന്റെ മുഖം മങ്ങിപ്പോയിരുന്നു. ഒപ്പം പീതാംബരന്റെയും ലക്ഷ്മി അമ്മയുടെയും. മോള് മാത്രം ഇതൊന്നും ശ്രദ്ധിക്കാതെ നീലുവിന്റെ വയറ്റിൽ തൊട്ടും തലോടിയും നിൽക്കുന്നുണ്ടായിരുന്നു. മോളകത്തേക്ക് ചെല്ല്. പെട്ടെന്ന് കേട്ടപ്പോ കിച്ചു ചിലപ്പോ ആദ്യം ഓർത്തു പോയിട്ടുണ്ടാവും. അച്ഛൻ പറഞ്ഞത് കേട്ട് തലയൊന്നാട്ടി നീലു. അച്ഛൻ ഇറങ്ങുവാ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്. അച്ഛൻ പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ സങ്കടം തോന്നി. പൊടിമോളെ കാണുന്തോറും ആ സങ്കടം കൂടി വരുന്നു. വേണ്ടായിരുന്നു ഒന്നും. കിച്ചേട്ടൻ തന്നെ സ്നേഹിക്കണ്ടായിരുന്നു, തമ്മിൽ അടുക്കണ്ടായിരുന്നു. എങ്കിലിപ്പോ ഇങ്ങനെ ഒന്നും ആവില്ലായിരുന്നു. തന്റെ മോളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നടന്നാ മതിയായിരുന്നു. അവൾക്കുള്ള സ്നേഹം പങ്കുവച്ചു പോവില്ലായിരുന്നു. തന്റെ ഉള്ളിൽ കിടക്കുന്ന ജീവനെ ഒരിക്കലും കിച്ചേട്ടനെ സ്നേഹിക്കാൻ പറ്റില്ലേ? ആ കുഞ്ഞ് ജനിച്ചാൽ താൻ പൊടിമോളെ അകറ്റുമെന്ന് കരുതിയിട്ടാണോ കിച്ചേട്ടൻ ഇങ്ങനെ? പക്ഷേ തനിക്ക് പറ്റുമോ അതിന്? താൻ വെറുമൊരു രണ്ടാനമ്മയാണോ? അല്ല, തന്റെ പൊന്നുമോള് തന്നെയല്ലേ പൊടിമോള്? അതെ, അങ്ങനെ തന്നെയാ. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. കിച്ചേട്ടൻ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് പോലും ആ മോളിലൂടെയല്ലേ? നീലു, എന്താ നീ ആലോചിച്ചു കൂട്ടണേ? അമ്മ ചോദിക്കുന്നത് കേട്ട് തല തിരിച്ചു നോക്കി. ഒന്നുമില്ല അമ്മേ. ചെല്ല്, അവനോടൊന്ന് സംസാരിക്ക്. ചെക്കൻ്റെ മനസ്സിൽ എന്താണെന്നറിയാലോ. കിച്ചേട്ടന് ഇഷ്ടായില്ലാന്ന് തോന്നുന്നു. ഇഷ്ടാവാതിരിക്കാൻ എന്താ, ഇത് അവന്റെ കുഞ്ഞു തന്നെയല്ലേ? അവൻ അറിയാതെ കിട്ടിയതൊന്നുമല്ലല്ലോ. പിന്നെന്തിനാ മോളിങ്ങനെ പേടിക്കണേ? പിന്നെ പൊടിമോളോടുള്ള നിന്റെ സ്നേഹം കുറയുമെന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ. അങ്ങനെ ഉണ്ടാവില്ല അമ്മേ. എന്റെ മോളാ പൊടിമോള്, എന്റെ ജീവന്റെ ഭാഗം. അങ്ങനെയുള്ള ആ കുഞ്ഞിനെ ഞാൻ തള്ളിക്കളയോ അമ്മേ? അതെനിക്കറിയാലോ. ഇനി അവന്റെ മനസ്സിലെന്താന്ന് മോള് തന്നെ ചോദിക്ക്. പൊടിമോളെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട ഇപ്പോ. ഞാനും മോളും മുറിയിൽ കാണും.
റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ കാലുകൾ വിറയ്ക്കുന്നുണ്ട്. കിച്ചേട്ടൻ എന്ത് പറയുമെന്നറിയില്ല. നീലു ഡോർ ചാരിയിട്ടുകൊണ്ട് അകത്തേക്ക് കടന്നു. കട്ടിലിൽ തല കുമ്പിട്ടിരിക്കുന്നുണ്ട് കിച്ചു. മുൻപിൽ നിഴലനക്കം കണ്ടതും കിച്ചു തലയുയർത്തി നോക്കി. അവന്റെ കണ്ണുകൾ കരഞ്ഞതുപോലെ ചുവന്നിരുന്നു. നീലുവിന് അതിയായ വേദന തോന്നി. കിച്ചേട്ടാ, എന്തിനാ കരഞ്ഞേ? ഒന്നുമില്ല. അത് പറഞ്ഞുകൊണ്ട് അവൻ മുഖം താഴ്ത്തിയിരുന്നു. പിന്നെ കിച്ചേട്ടന് എന്നോട് ദേഷ്യാണോ? എന്തിന്? അത് പ്രഗ്നന്റ് ആയതുകൊണ്ടാണോ? അത് ഞാൻ തന്നത് തന്നെയല്ലേ നിനക്ക്? എനിക്കറിയാം കിച്ചേട്ടന് ഇഷ്ടായിട്ടില്ല എന്ന്. കിച്ചേട്ടന് വേണ്ടെങ്കിൽ നമുക്ക് അത് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. പറഞ്ഞു മുഴുമിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. നമുക്ക്? അവന്റെ മുഖത്ത് ചോദ്യഭാവം. അവൾ മറുപടി പറഞ്ഞില്ല. എനിക്കിഷ്ടമില്ലെങ്കിൽ കളയാന്നാണോ? ഗൗരവത്തോടെ അവൻ ചോദിച്ചതും അവൾ തല താഴ്ത്തി. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. താനൊരമ്മയല്ലേ, എങ്ങനെ പറയാൻ കഴിയും തന്റെ കുഞ്ഞിനെ കൊന്നുകളയണമെന്ന്? കിച്ചേട്ടാ, ഞാൻ... പെട്ടെന്ന് അവളെ മുറുകെ പുണർന്നു അവൻ. നെറ്റിയിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. ഞാൻ പറയോടി എന്റെ കുഞ്ഞിനെ കൊന്നുകളയണോന്ന്? എന്റെ ചോരയല്ലേടി നിന്റെ വയറ്റിലുള്ളേ? ഞാൻ അത്ര ക്രൂരനാണെന്നാണോ നീ കരുതിയേ എന്റെ നീലു? പിന്നെ എന്തിനാ കിച്ചേട്ടനൊന്നും പറയാതെ കരഞ്ഞിട്ട് പോന്നേ? കുഞ്ഞിനെ ഇഷ്ടാവാഞ്ഞിട്ടല്ലേ? പൊടിമോളോട് എനിക്ക് ഇഷ്ടം കുറയുമെന്ന് കരുതിയിട്ടല്ലേ? അവളെ ഞാൻ അകറ്റി നിർത്തുമെന്ന് കരുതിയിട്ടല്ലേ? അങ്ങനെ ഞാൻ കരുതുന്നില്ല നീലു. നിനക്കൊരിക്കലും എൻ്റെ മോളെ അകറ്റി നിർത്താനാവില്ല എന്ന് എനിക്കറിയാം. അവളെ നീ ദ്രോഹിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം അത്രത്തോളം നീ എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ട്. ഞാനില്ലെങ്കിൽ കൂടെ നീ എൻ്റെ മോളെ സ്നേഹിക്കുമെന്നും എനിക്കറിയാം. ഒക്കെ അറിഞ്ഞിട്ട് എന്തിനാ ഏട്ടാ പിന്നെ എന്നെ ഇങ്ങനെ? അതൊരിക്കലും ദേഷ്യം കൊണ്ടല്ല നീലു. ഞാൻ എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോ ഞാൻ വല്ലാതെ നെർവസ് ആയിപ്പോയി. അല്ലാതെ എനിക്ക് സന്തോഷമില്ലാതല്ല. ഈ നിമിഷം ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ?
രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാവാൻ പോവാ ഞാൻ. പിന്നെ ആളുകളുടെ ഇടയിൽ വെച്ച് എനിക്ക് സന്തോഷം കാണിക്കാൻ പറ്റിയില്ല. ഞാനൊരു സത്യം പറയാൻ നീലു, പെട്ടെന്ന് എനിക്ക് ആദ്യം ഓർമ്മ വന്നു പോയി. പൊടിമോള് അവളുടെ വയറ്റിലുണ്ടെന്നറിഞ്ഞ ദിവസത്തിലേക്ക് പെട്ടെന്ന് ഓർമ്മ പോയി. പിന്നെ അവൾ എന്നെ വിട്ടുപോയ ദിവസം ഓർത്തപ്പോ നീയും എന്നെ വിട്ടുപോകുമോ എന്ന ഭയം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് അങ്ങനെ ഒന്ന്. പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ സന്തോഷമില്ലെന്ന് കരുതല്ലേ നീലു. നീലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും പെട്ടെന്നവൾ പൊട്ടിച്ചിരിച്ചു. അവളെ പകച്ചുകൊണ്ടവൻ നോക്കി. ഓ, ഇതിനായിരുന്നോ പൊട്ടാ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇഷ്ടപ്പെടാത്ത പോലെ പാഞ്ഞകത്തേക്ക് പോകുന്നത്? അമ്മയും എൻ്റെ അച്ഛനുമൊക്കെ കരുതിയത് കിച്ചേട്ടന് ഇഷ്ടായിട്ടില്ലെന്നാ. ആണോ? ഷേ, വല്ലാത്തൊരു റിയാക്ഷൻ ആയിപ്പോയി എൻ്റെ. അല്ലേ? നിനക്ക് വിഷമമായി അല്ലേ നീലു? സോറി. സാരമില്ല കിച്ചേട്ടാ, എനിക്കിപ്പഴാ സമാധാനമായത്. എവിടെ എൻ്റെ കുഞ്ഞ്? ദൈവമേ, ആള് വരുന്നതറിഞ്ഞിട്ട് അച്ഛന് സന്തോഷമില്ലെന്ന് കരുതി കാണില്ലേ എൻ്റെ മോള്? മോളായിരിക്കോ കിച്ചേട്ടാ? എനിക്ക് ആഗ്രഹമുണ്ട്, പിന്നെ ദൈവമല്ലേ തരുന്നേ. പതിയെ അവളെ തന്റെ അരികിലേക്ക് ചേർത്തിരുത്തി അവൻ അവളുടെ ഉദരത്തിലേക്ക് കൈ ചേർത്ത് വെച്ചു. അപ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. കിച്ചേട്ടാ. അവന്റെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് മറുകവിളിൽ നീലു ചുംബിച്ചു. കിച്ചേട്ടൻ പേടിക്കണ്ട കേട്ടോ, ഞാൻ എൻ്റെ കിച്ചേട്ടനെ വിട്ട് എങ്ങോട്ടും പോവില്ല. എനിക്ക് എൻ്റെ കിച്ചേട്ടൻ്റെ കൂടെ ഈ ജന്മം മാത്രമല്ലേ ജീവിക്കാൻ കിട്ടുള്ളൂ. ബാക്കിയുള്ള ജന്മം മുഴുവൻ ആദിയേച്ചിക്ക് കൊടുത്തതല്ലേ കിച്ചേട്ടൻ. അപ്പോ ഈ ജന്മത്തിൽ എനിക്ക് എൻ്റെ കിച്ചേട്ടനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം, കൊതി തീരുവോളം. ഞാൻ ഒരിക്കലും എൻ്റെ കിച്ചേട്ടനെ വിട്ട് എങ്ങും പോവില്ല കേട്ടോ. അവളെ മുറുകെ പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടിയവൻ. അവർക്കരികിലേക്ക് പൊടിമോൾ കൂടെ എത്തിയതും ആ കുടുംബം സമ്പൂർണമായിരുന്നു. ദിവസങ്ങൾ വളരെ വേഗമാണ് പോയിക്കൊണ്ടിരുന്നത്. ഓരോ ദിനവും കുഞ്ഞിന്റെ വളർച്ചകൾ അറിഞ്ഞുകൊണ്ടിരുന്നു നീലുവും കിച്ചുവും. കുഞ്ഞിന്റെ ചലനങ്ങൾ അറിഞ്ഞു. അവളുടെ ഉദരം വലുതായിക്കൊണ്ടിരുന്നു. ഏറ്റവും സന്തോഷം പൊടിമോൾക്കാണ്. കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവൾ. നീലുവിനെ അപ്പോഴും പ്രണയിച്ചുകൊണ്ടേയിരുന്നു കിച്ചു. അവളുടെ ഓരോ ആഗ്രഹങ്ങളും നടത്തിക്കൊടുത്തു. അപ്പോഴും നീലു തന്നെ വിട്ടുപോകുമോ എന്ന ഭയം അവന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൾ ചീത്ത പറയും അല്ലെങ്കിൽ ഭയക്കുമെന്ന പേടിയിൽ അവൻ അത് പുറത്തു കാണിച്ചില്ലെന്ന് മാത്രം. ലക്ഷ്മിയമ്മയും പീതാംബരനും എല്ലാവരും സന്തോഷത്തിൽ തന്നെയായിരുന്നു. ആദിയുടെ വീട്ടിലേക്കും അവർ പോയിരുന്നു. അറിഞ്ഞ വാർത്ത അവളുടെ വീട്ടുകാരിലും സന്തോഷം നിറച്ചു. ദിവസങ്ങൾ കഴിഞ്ഞതും നീലു നട്ടുവളർത്തിയ ചെമ്പകത്തൈയിൽ പൂക്കൾ വിരിയാൻ തുടങ്ങിയിരുന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?